ചാർലി, അയ്യോ, എനിക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചതേ അല്ല, കാണാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല.
ചാർലി
എൻ്റെ വീട് പത്തനംതിട്ടയാ.
അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതാണോ?
അവിടെ നിന്നല്ല, ഞാൻ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇന്നലെ ഒരു വീഡിയോ കണ്ടു, ഇവിടെ ഉണ്ടെന്ന്, ഈ മോനിവിടെ ഉണ്ടെന്ന് കണ്ടു.
ആ ആ
എനിക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. തൊടാൻ പറ്റുമോ
തൊട്ടോ തൊട്ടോ നോക്കണേ, കൂട്ടിലാ തൊട്ട് ഞാൻ തൊട്ട് നോക്ക്.
ചാർലി? ഓ മക്കളെ, നിന്നെ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചല്ലടാ. നിങ്ങളങ്ങ് കണ്ണൂർ പോയാൽ പിന്നെ കാണാൻ പറ്റത്തില്ലല്ലോ.
ആ ഇല്ല ഇല്ല, ഇനി ഇവിടെ ഉണ്ട്.
പോവാണോ? അയ്യോ എനിക്ക് വയ്യ, ഒന്ന് തൊട്ടോട്ടെ.
തൊട്ട്
അയ്യോ കൂടി തൊട്ട് ചിലപ്പോ ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് കൂട്ടിൽ തൊട്ടാ കരയുന്നു.
മെല്ലെ തൊട്ട് നോക്ക്.
മോനെ ചാർലി,
തൊട്ട് നോക്കി. ഇല്ല, കുഴപ്പമില്ല.
അയ്യോ ചാർലി, ഓ എൻ്റെ പൊന്നോ,
കൂടെ തൊട്ടല്ല കുഴപ്പമില്ല, അവിടെ തൊട്ടല്ല കുഴപ്പമില്ല.
ചക്കര, ഓ ദേഷ്യം വരുന്നു മോനെ.
ഇല്ല ഇല്ല.
ഭയങ്കര സന്തോഷം. ഉണ്ടോ ഇന്ന് രണ്ടു മൂന്ന് ദിവസം ഉണ്ടാവോ?
എവിടെയാ അവൻ ഇവിടെ വന്നിട്ട് നാല് ദിവസമായി.
എൻ്റെ മോനും കാണണമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അങ്ങ് കോളേജിൽ പോയപ്പോ അങ്ങനെ അപ്പൊ ഞാനങ്ങ് വന്നതാ, ചിലപ്പം പോയാലും കണ്ട്.
ആ
അയ്യോ പൊന്നുമോനെ, എനിക്ക് വയ്യ, കണ്ണ് നിറയുന്നു സത്യം പറഞ്ഞ. എവിടൊക്കെ പോയിട്ട് വന്നതാ രാജകുമാരി.
എന്നിട്ട് അടുത്തോട്ട് പോയി ചേച്ചി, അടുത്തോട്ട് പോ.
ഏ വേണ്ട, മുറിവുകളൊക്കെ.
അല്ല, അവിടെ നിൽക്കുന്ന കുഴപ്പമില്ല, തൊടണ്ട.
ചാർലി, ചാർലി,
കുറച്ച് അടുത്തോട്ട് ഇരുന്നോ ചേച്ചി.
സത്യം പറഞ്ഞാ എനിക്ക് കണ്ണ് നിറയുന്നു കേട്ടോ. രാജകുമാരി, രാജകുമാരി, ചാർലി, എന്തോ ദേഷ്യം വരുന്നു. പുറത്തിറങ്ങിയ ദേഷ്യം ഇല്ലല്ലേ?
ഇല്ല ഇല്ല, ഇവർക്കങ്ങനെ വലിയ പ്രശ്നമില്ല. ഇപ്പം അങ്ങനെ ആൾക്കാരൊക്കെ വന്നിട്ട് ആൾ ഭയങ്കര ഇതായി.
ഓ കഴിച്ചോ?
അത് ശരി ശരി ശരി.
ഫുഡൊക്കെ കഴിച്ചോ? ഏ എല്ലാരും വൈറലാകാൻ വേണ്ടി മുഖമാണ് കാണിക്കാറുള്ളത്.
ഒന്നുമില്ല അങ്ങനെ.
ഇത് സ്വയം ഒഴിഞ്ഞു മാറി ചാർലിയെ മാത്രം കാണിച്ച് നിഴലും കാണിച്ച് ഞങ്ങളെ എല്ലാം ഇങ്ങനെ ആകാംക്ഷയിൽ നിർത്തി. അയ്യോ എന്നാലും അത് കാണാൻ പറ്റിയല്ലോ. ഇനി ഇവിടുന്ന് പോയിട്ട് പിന്നെ തിരുവനന്തപുരത്തോട്ടൊന്ന് പോയി വരുമോ?
വരും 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 വരും. ഉം.
ഒരുപാട് പേരുണ്ട് കേട്ടോ.
ആ ഉണ്ട്.
ഞാൻ മെഡിക്കൽ കോളേജിലാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
പക്ഷെ അവിടെ ഒരുപാട് പേരുണ്ട്, എല്ലാവർക്കും കാണണമെന്നുണ്ട്. ഞാൻ ഇവിടെ എവിടെ തപ്പി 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 കുറേ കറങ്ങി.
ആണല്ലേ.
ആ ഇങ്ങനൊരു പുള്ളിക്കാരൻ ഇന്നലെ ഒരു വീഡിയോ പറഞ്ഞത് കൊണ്ടാണ് ഈ സ്പോട്ട് മനസ്സിലായി. ആരോട് ചോദിക്കാനാ?
ആ അതെ.
എല്ലാ വീഡിയോയും ഞാൻ കാണും കേട്ടോ, ഞാൻ നോക്കിയിരിക്കും. കുഞ്ഞാറ്റെ, കുഞ്ഞാറ്റെ, ചാരു, വളരെ സന്തോഷം.
ഉം.
ജീവിതത്തിൽ എനിക്ക് മറക്കാനാവാത്തൊരു ആ ആ എന്നുവെച്ചാൽ നമ്മൾ ഈ ഇങ്ങനെ ബോംബെ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് നമ്മുടെ നമുക്ക് കാണാൻ പറ്റുമെന്നൊരു പ്രതീക്ഷയില്ല.
അനുഭവമാണോ?
തിരു നേമത്തൊക്കെ വന്നപ്പോൾ ഞാൻ ഇവിടെ എങ്ങനെങ്കിലും ഒന്ന് ആരോട് ചോദിക്കും എന്നൊക്കെയായിരുന്നു എൻ്റെ.
ആ.
പക്ഷെ ഇന്നലെ ഇത് ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം.
എന്നാലും ഈ സൈക്കിള് സമ്മതിക്കണം, ഇവിടെല്ലാം പോയൊരു സൈക്കിളാ. ഇതൊന്നും കളയല്ലേ കേട്ടോ,
ഏ ഇല്ല ഇല്ല ഇല്ല, വീട്ടിലെ സൂക്ഷിച്ച് വെക്കും.
സൂക്ഷിച്ച് വെക്കണം. പിന്നെ കുഞ്ഞങ്ങകത്ത് ഇനിയേ പുറത്തിറങ്ങത്തില്ലേ?
ഇറങ്ങി ഇറങ്ങ ഇറങ്ങണോ?
ഇറക്കിയായിരുന്നെങ്കിൽ അല്ല അന്നേരം, അല്ലെങ്കിൽ അയാള് തൊടുമ്പോ.
തൊട്ടോ, കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം. ചാർലി സൈക്കിള് തൊടണ്ട, ചാർലിനെ തൊട്ടോ.
ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും, അബി എങ്ങോട്ട് പോയാലും ഇങ്ങനെ.
ആ ആ ചാർലിനെ തൊട്ടോ.
ഇത് നിങ്ങൾ എങ്ങനെ പിരിയും ഇനി എങ്ങോട്ടേലും പോകുന്നേരം? ശബ്ദമൊക്കെ ഇത് തന്നെയാ കേട്ടോ.
വീഡിയോയിലല്ലേ
ഉം, ശബ്ദമൊക്കെ ഇത് തന്നെയാ. ഞാനോ ഇന്നാരും വന്നില്ലേ? ഞാൻ ഇങ്ങനെ
വന്നു. ഇന്നലെയും മിനിഞ്ഞാന്നും അതിൻ്റെ അപ്പുറമൊക്കെ ഫുൾ ആളായിരുന്നു ഇവിടെ. ഉം, നിറച്ച ആളുണ്ടായിരുന്നു.
വീട്ടിലോട്ട് ഇനി എന്നെത്താൻ പറ്റും?
ഒന്നും അറിയില്ല, ഇവിടുന്ന് പുറത്തിറങ്ങിയ ആൾക്കാരെല്ലാം പിടിക്കുക.
എനിക്ക് തോന്നുന്ന പത്തനംതിട്ട ആ ഭാഗത്തൊക്കെ ആൾക്കാർ കാത്തിരിക്കുക.
ആ എല്ലാരും കുറേ പേര് വിളിച്ചോണ്ടിരിക്കുകയാണ്. ഫോണിങ്ങനെ എപ്പോഴും റിങ് ചെയ്തോണ്ടിരിക്കും. എനിക്ക് എടുക്കാൻ എല്ലാം എടുക്കാൻ എടുക്കാൻ പറ്റുന്നില്ല.
എനിക്ക് നമ്പരും ഇല്ല, ഒന്നുമില്ല. എന്നാലും ഒരു ചേട്ടൻ ഒരു I D card ഇട്ട് ഇങ്ങനെ പറയുന്ന കേട്ട്, കിഴക്കേ നടയിൽ സേവാഭാരതി ഓഫീസ്.
ആ ആ
ഞാൻ അപ്പം തന്നെ അത് കുറിച്ച് എഴുതി വെച്ച് ചോദിച്ച് ചോദിച്ചു ചോദിച്ച് ചോദിച്ച് വന്നു. എൻ്റെ കുഞ്ഞിനെ ഒന്ന് കാണണമായിരുന്നു എനിക്കതായിരുന്നു. എന്നാലും പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, കുപ്പത്തൊട്ടിയിൽ മാണിക്യമെന്ന്.
ആ
ഇത് നമ്മൾ ജീവിതത്തിൽ അനു പിന്നെ എന്തുവാ അനുഭവസ്ഥരായി.
ആ അതെ അതെ
എത്ര പേരുടെ ലാളന എത്ര പേര് കുളിപ്പിച്ചു അല്ലേ, എവിടൊക്കെ പോയി. എന്തായാലും കുഞ്ഞിൻ്റെ ഒരു ഭാഗ്യ കേട്ടോ.
അതെ അതെ
ചാ പിന്നെ അബിയുടെ ഒരു ഭാഗ്യ, ചാർലി അന്ന് കൂടെ കൂട്ടിയതും ഒക്കെ എല്ലാം ഒരു നിമിത്തം.
അതെ അതെ ആ
അന്ന് വിചാരിച്ചോ ഇതിനകത്തെങ്ങാനും ചാർലിയെ കിടത്താനായത് പണിഞ്ഞൊന്നും കാണാം അന്ന് ചിന്തിച്ചു.
അതെ അതെ.
മാലയൊക്കെ കിട്ടിയല്ലോ. ഇന്നലെ ഞാൻ കണ്ടൊരു മാല,
ആ ആ ഞാൻ അയച്ചു വെച്ചിട്ടുള്ളത്.
സ്വർണ്ണമാല പോലൊരു മാല.
ആ
പക്ഷെ ഇവനിപ്പം വലുതായത് കൊണ്ടേ നിൽക്കാനൊക്കെ പറ്റുമോ?
ഇല്ല, മുകളിൽ മുട്ടുവന്നേ.
മുട്ടും.
ഉം.
ഇത്തിരി ഉള്ളായിരുന്നു, ഒരു കൈ കൊണ്ട് പൊക്കിയെടുക്കാൻ.
ആ പൊക്കി എടുത്ത് നടന്നല്ലേ.
എൻ്റെ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ വിചാരിച്ചില്ല നിങ്ങളെ രണ്ടുപേരെ ഒന്ന് കാണുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എൻ്റെ പൊന്നു മോനെ, എനിക്കുണ്ട് ഇത്രയുള്ളൊരു മോന്.
പിന്നെ കാണാം.
എനിക്ക് എനിക്ക് സന്തോഷം. എൻ്റെ കുഞ്ഞിനോട് എന്താ പറയണമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് രണ്ടുപേരെയും കെട്ടിപ്പിടിച്ച് ഉമ്മ തരണമെന്നൊക്കെയാണ് തോന്നി. ഞാൻ ചിലപ്പം വഴക്കുണ്ടാക്കിയാലോ ഒന്നും കണ്ട.
തൊട്ടോന്നേ, കുഴപ്പമില്ല.
ഇവൻ്റെ അടുത്താണ് സ്നേഹം, എൻ്റെ അടുത്താണ് സ്നേഹം.
ഉം.
കാരണം അവൻ പോണിടത്തൊക്കെ തിരികെ.
ഉറങ്ങിപ്പോയോ കുഞ്ഞ്? ഉറങ്ങിപ്പോയോ? ക്ഷീണമായി കേട്ടോ, ക്ഷീണമായി കുഞ്ഞ്. ഒരു രസമായില്ലേ? ഇങ്ങോട്ട് നോക്ക്.
ചാർലി കാണുന്നവരല്ലല്ലോ പിന്നെ കാണുന്നത്.
ആ,
എല്ലാവരോടും ഭയങ്കര കൂട്ടാണ്. കൂട്ടായിട്ട് അവനെ കുളിപ്പിക്കാനും എല്ലാം. കുഞ്ഞു വാവ വരെ അല്ലയോ കുളിപ്പിച്ചത്. അത്ര ഭാഗ്യം ആർക്ക് കിട്ടും? നിങ്ങളെവിടെയാ പോകാൻ തുടങ്ങുമായിരുന്നോ?
ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട്.
ഓ അങ്ങനെ. ഓ ഓ.